പുണ്യമാക്കപ്പെട്ട റംസാൻ മാസത്തെ വരവേൽക്കാനൊരുങ്ങി ഇസ്ലാം മതവിശ്വാസികൾ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതശുദ്ധിയുടെ നാളുകളെ ഏറെ സന്തോഷത്തോടെയാണ് വിശ്വാസികൾ നോക്കിക്കാണുന്നത്. ആത്മശുദ്ധീകരണത്തിന്റെ മാസം കൂടിയാണ് റംസാൻ മാസം.
ഭക്തി നിർഭരമായി തന്റെ സൃഷ്ടാവിലേക്ക് ഏറ്റവും അധികം നന്മകൾ ചെയ്യാൻ ഇസ്ലാം മതവിശ്വാസികൾ തെരഞ്ഞെടുക്കുന്ന മാസമാണ് റമദാൻ. പകൽ മുഴുവൻ ജലപാനമില്ലാതെയും മുഴുവൻ സമയവും സൽക്കർമ്മങ്ങൾ ചെയ്തുമാണ് ഈ മാസത്തിൽ വിശ്വാസികൾ കടന്നുപോകുന്നത്. രാത്രി സമയങ്ങളിൽ മറ്റുള്ള മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തറാവീഹ് നമസ്കാരങ്ങളും പള്ളികളിലും വീടുകളിലുമായി നടക്കും.
ഏറെയേറെ ഖുർആൻ പാരായണം ചെയ്യാനും പാവപ്പെട്ടവരെ സ്നേഹിക്കാനും സക്കാത്തും സദഖകളൊക്കെ നൽകാനും നാം മുന്നിട്ട് വരണം. അർഹമുറാഹിമീനായ റബ്ബ് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏറ്റിയേറ്റി തരുമാറാകട്ടെ.
ആത്മവിശുദ്ധിയുടെ മാസം കൂടിയാണ് കടന്നുവരുന്നത്. ഇത്തവണ ചൂട് കനത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് റംസാൻ മാസം എത്തിയിരിക്കുന്നത്. വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങളിലും ഏറെ സന്തോഷത്തോടെയും ആനന്ദത്തോടെയുമാണ് ഓരോ വിശ്വാസികളും റമദാനെ വരവേൽക്കുന്നത്. Shameer Nedumbala, news bureau, Meppadi.